എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിന് സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് കേന്ദ്രം കേരളത്തിന് പുതിയൊരു ഷിപ്പ്യാർഡ് കൂടി തരാ തരാമെന്നുള്ള ഒരു സജീവ പരിഗണനയുണ്ട്. അപ്പോൾ ഈ കഴി കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പോയിട്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടു, പ്രധാനമന്ത്രിയൊക്കെ കണ്ട് അവരോടൊക്കെ സംസാരിച്ചു. അപ്പോൾ ആ സംസാരത്തിനിടയിലാണ് ഇങ്ങനൊരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചത്. അതായത് സ്ഥലം ഏറ്റെടുത്ത് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ പുതിയൊരു ഷിപ്പ്യാർഡ് കൂടി കേരളത്തിന് വേണ്ടി പരിഗണിക്കാം. ഇപ്പോൾ ഇന്ത്യയിൽ ഏകദേശം പബ്ലിക് പ്രൈവറ്റ് സെക്ടറിലൊക്കെ ആയിട്ട് ഏകദേശം പത്ത് നാൽപ്പതോളം ഷിപ്പ്യാർഡുണ്ട്. കേരളത്തിന് ഒന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വ്യാപകമായിട്ട് അത് എക്സ്പാൻഡ് ചെയ്യേണ്ട, ഒരുപാട് പുതിയത് കൂടി കൊടുക്കേണ്ട പരിപാടി ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങൾക്കും അലോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കേരളം സജീവ പരിഗണനയിലാണ്. പക്ഷേ ഒരു കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഈ കടലിന് അഭിമുഖമായിട്ട് ഏകദേശം രണ്ടായിരം ഏക്കർ ഭൂമി സർക്കാർ കണ്ടെത്തി കൊടുക്കണം, എന്നാൽ മാത്രമേ അത് കിട്ടൂ. പക്ഷേ അത് വലിയൊരു ചലഞ്ചാണ്. കേരളം പോലുള്ള സംസ്ഥാനത്ത് ഇത്ര ഏകദേശം രണ്ടായിരം മൂവായിരം ഏക്കർ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുക, പ്രത്യേകിച്ച് കടലിന് അഭിമുഖമായിട്ടുള്ള ഒരു സ്ഥലം, അത് വലിയൊരു ചലഞ്ചാണ്. നമുക്കറിയാം, കേരളത്തിൽ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ നോക്കുകയാണെങ്കിൽ ഈ സ്ഥലത്തൊക്കെ ഹൈ പോഷ് ഏരിയയാണ്, വലിയ വിലപിടിപ്പുള്ള സ്ഥലങ്ങൾക്കൊക്കെ വലിയ വിലയാണ്. പിന്നെ അത് മാത്രമല്ല, ഇവരൊക്കെ മാറ്റിപ്പാർപ്പിക്കുക, ഈ ഭൂമി ഉണ്ടാക്കിയെടുക്കുക, ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതായത് അത്രയും പോഷ് ഏരിയ ആണ് ഈ കടലിന് അഭിമുഖമായുള്ള ഏരിയ, വലിയ വിലയാണ് ഭൂമിക്ക്. അത് വലിയൊരു ചലഞ്ചിങ് ആണ്. അപ്പോൾ എന്ത് തന്നെയായാലും പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത്, മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് എന്തിനാ സ്ഥലം ഏറ്റെടു എടുത്ത് തരാം, അതായത് അത്തരത്തിലൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. ചലഞ്ചൊക്കെ പിന്നെ, അതായത് ഇവിടെ ഭരിക്കുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ വിചാരിച്ചു കഴിഞ്ഞാൽ എന്തായാലും നടന്നിരിക്കും. വികസനത്തിന് വേണ്ടിയിട്ട് എന്തായാലും ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതായത് ഇപ്പോൾ ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ആ ഇലക്ഷന് മുന്നേ തന്നെ ഒരു പ്രഖ്യാപനം നടത്താനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. വലിയൊരു പ്രൊജക്റ്റ് ഇപ്പം നമ്മുടെ കേരളത്തിലിപ്പോൾ ഒറ്റ ഷിപ്പ്യാർഡാണുള്ളത്, കൊച്ചിൻ ഷിപ്പ്യാർഡാണുള്ളത്. അപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡ് ഉള്ളത് കേന്ദ്ര പോർട്ട് ആൻഡ് ഷിപ്പിംഗ് ആൻഡ് വാട്ടർവേസിൻ്റെ മിനിസ്ട്രിയിലെ അണ്ടറിലാണ് വരുന്നത്. അത് അതിൻ്റെ മന്ത്രി എന്ന് വെച്ചാൽ സർബാനന്ദ സോനോവാൾ എന്ന് പറഞ്ഞാൽ അതായത് മുൻ ആസാം മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ഇവിടെ വരാൻ പോകുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയിൽ ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് ഷിപ്പ് യാർഡാണ് ഉള്ളത്. അത് ഗവൺമെൻറ് അണ്ടറിൽ വരുന്നതുകൊണ്ട് ഈ പ്രൈവറ്റ് സെക്ടറിൽ ഉള്ളതും വരുന്നുണ്ട്. പക്ഷേ ഈ കേരളത്തിലേക്ക് അലോട്ട് ചെയ്യുന്ന പുതിയ പോർട്ട് ശരിക്കും വരുന്നത് മിനിസ്ട്രി ഓഫ് ഡിഫൻസിലായിരിക്കും. അതാണ് പ്രത്യേകത, ഡിഫറൻസ് അതാണ്. അത് ഇന്ത്യയിലെ തന്നെ ഇപ്പോൾ ഇന്ത്യയിൽ ഏകദേശം മൂന്നോ നാലോ പുതിയ പോർട്ടുകൾ വരുന്നുണ്ട് മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ അണ്ടറിൽ വരുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇതിന് ഇമ്പോർട്ടൻറ്റ് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ അണ്ടറിലേക്ക് ഒരു ഷിപ്പ് യാർഡ് ഒരു ജില്ലക്ക് അലോട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ജില്ലയുടെ ഏകദേശം എത്രയോ ഏക്കർ സ്ഥലം അല്ലെങ്കിൽ എത്രയോ പോർഷൻ അതൊരു കേന്ദ്രഭരണ പ്രദേശമാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഡിഫൻസിൻ്റെ അണ്ടർ വരുമ്പോൾ ക്രൂഷ്യലായിട്ടുള്ള, അതായത് നമ്മളിനി ഭാവിയിൽ മേക്ക് ഇൻ ഇന്ത്യയിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നുണ്ട്. അതായത് വലിയ രീതിയിലുള്ള കുതിച്ചുചാട്ടം നടത്താൻ പോവുകയാണ്. നമുക്കറിയാം, ഇപ്പം ജിയോ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് ഇന്ത്യ വലിയൊരു പ്ലെയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വേൾഡ് ജി ഡി പി നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ സെവൻ പോയിൻറ്റ് വൺ ട്രില്യൺ ആണ്, നാലാം സ്ഥാനത്താണ് ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് കുതിച്ചുചാട്ടം നടത്തണം. അതായത് രണ്ടോ മൂന്നോ വർഷം നാലോ വർഷം കഴിയുമ്പോൾ നമ്മൾ മൂന്നാം സ്ഥാനത്തേക്ക് വരും എന്നാണ് narendra modi പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനുതകുന്ന പല കാര്യങ്ങളും നമ്മൾ ജിയോ പൊളിറ്റിക്സിൽ കണ്ടു. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഓപ്പറേഷൻ സിന്ദൂരിൽ എന്താണ് ഉണ്ടായത്? അവർ പാകിസ്ഥാൻ ഉപയോഗിച്ചത് അമേരിക്കയുടെയും തുർക്കിയുടെയൊക്കെ ആയുധങ്ങളാണ്. ഈ അമേരിക്ക എന്ന് വെച്ചാൽ ലോകത്തിൽ എല്ലായിടത്തും ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്ന രാജ്യമാണ്. അപ്പോൾ അവരുടെ എഫ് സിക്സ്റ്റീൻ സിക്സ്റ്റീനൊക്കെ വിമാനങ്ങളൊക്കെ, അമേരിക്കയുടെ ഐക്കോണിക് വിമാനമായ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളൊക്കെ ഞങ്ങൾ വെറും പത്ത് മിനിറ്റ് കൊണ്ട് അഞ്ച് അഞ്ചെണ്ണമാണ് അടിച്ചിട്ടത്. അത് നമ്മുടെ എയർഫോഴ്സിൻ്റെ ചീഫ് കുറച്ചാൾ മുന്നേ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞില്ലേ, പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വെറും പത്ത് മിനിറ്റ് എടുത്തുള്ളൂ ഈ അഞ്ച് സാധനം അടിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ മേക്ക് ഇൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത സാധനങ്ങൾ വെച്ചിട്ടായിരുന്നു പരിപാടി. അപ്പോൾ നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ പെട്ടെന്ന് അവസാനിപ്പിച്ചത്? അത് ഓപ്പറേഷൻ സിന്ദൂർ കുറച്ച് നാളും കൂടി നീണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമേരിക്കയുടെ അമേരിക്ക പാകിസ്ഥാന് കൊടുത്ത ആയുധങ്ങൾ, അമേരിക്ക ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങൾ ശരിക്കും ലോകം അറിയും, ഇതൊക്കെ കളിപ്പാട്ടങ്ങളുടെ വില മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ ഇന്ത്യ അത്ര പവർഫുള്ളായിട്ടാണ് ഇന്ത്യയിലെ മേക്ക് ഇൻ ഇന്ത്യ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങൾ നമ്മൾ വികസിപ്പിച്ചെടുത്തത്, അത്രയും ടെസ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ വരും ദിവസങ്ങൾ, അപ്പോൾ അതിനുശേഷം എന്താണ് ഉണ്ടായത്? ഈ ഒരുപാട് ആയുധങ്ങൾ വാങ്ങുന്ന മറ്റു രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഓരോ യുദ്ധം വരുമ്പോൾ, രണ്ട് രാജ്യങ്ങൾ യുദ്ധം വരുമ്പോൾ മറ്റുള്ള രാജ്യങ്ങളൊക്കെ അവരുടെ ഡിഫൻസ് സെക്ടറിലെയും ആ ഈ സെക്ടറിലൊക്കെ ആൾക്കാരൊക്കെ സസൂക്ഷ്മം ഒബ്സർവ് ചെയ്യും. എന്തിനാണ് ഒബ്സർവ് ചെയ്യുന്നത്? ഏത് ആയുധത്തിനാണ് നല്ല സ്ട്രൈക്ക് റേറ്റ്, ഏതാണ് നല്ല ഹിറ്റ് റേറ്റ്, ഇതൊക്കെ അവർ നോക്കിയിട്ട് ഭാവിയിൽ അതൊക്കെ അവർ വാങ്ങിയിട്ട് വെക്കും. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൽ ചൈനയുടെയും തുർക്കിയുടെയും പാകിസ്ഥാൻ്റെ ആയുധങ്ങളൊക്കെ വെറും കളിപ്പാട്ടങ്ങളാണ് എന്ന് ഇന്ത്യ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇന്ത്യയുടെ ആയുധങ്ങൾക്ക് വലിയ ഡിമാൻഡായി. ഇപ്പോൾ തേജസ്, അഗ്നി, അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. അതൊന്നും ഇവിടെ ഓപ്പറേഷൻ സിന്ദൂർ ഉപയോഗിച്ചില്ല കേട്ടോ. അപ്പോൾ ഇന്ത്യയെ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ആയുധങ്ങൾക്കും മിസൈലുകൾക്കും ഡ്രോണുകൾക്കൊക്കെ വലിയ മാർക്കറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഇവിടെ വരുമ്പോഴും നമ്മൾ വലിയ കുതിച്ചുചാട്ടം, ഈ മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം നടത്താൻ ഒരുങ്ങിയാണ് ഇന്ത്യ. അപ്പോൾ കേരളത്തിന് വലിയൊരു കോൺട്രിബ്യൂഷൻ നടത്താൻ പറ്റും. ആ അത്തരത്തിൽ തന്നെയാണ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായൊക്കെ പിണറായി വിജയൻ്റെ അടുത്ത് നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കറിയോ, അമിത്ഷാ അമിത്ഷായുടെ സ്വന്തം വീട്ടിൽ വെച്ചിട്ട് ഒരാളെയും ഇങ്ങനെ പുറത്തില്ല പുറത്തിലെ ഒരു മുഖ്യമന്ത്രിമാരോ അങ്ങനെ ഒരു ജനപ്രതിനിധി തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളായിട്ട് സംസാരിക്കാറില്ല, ഒഫീഷ്യൽ കാര്യങ്ങൾ സംസാരിക്കാറില്ല. തൻ്റെ ഓഫീസിൽ വെച്ച് മാത്രമേ അങ്ങനെ സംസാരിക്കാറുള്ളൂ. എന്തിനാണ് പിണറായി വിജയന് അമിത്ഷാ സ്വന്തം വീട്ടിൽ എത്രയോ മണിക്കൂറാണ് സംസാരിച്ചത്? അതായത് മറ്റൊരാൾക്കും കൊടുക്കാത്ത ഒരു പ്രിവിലേജാണ് അമിത്ഷാ പിണറായി വിജയന് കൊടുത്തത്. അതിന് പിന്നിൽ എന്താണെന്ന് വെച്ചാൽ ഇത്തരം കാര്യങ്ങൾ ഇത് രാജ്യം വളരെ ഗൗരവത്തോടു കൂടി എടുക്കുന്നൊരു വിഷയമാണ്. അതായത് ഈ ഡിഫ ഡിഫൻസ് ഓഫ് മിനിസ്ട്രീൻ്റെ അണ്ടറിൽ കൊണ്ടുവന്നിട്ട് ഇത്രയും ഷിപ്പ് യാർഡുകൾ കൊണ്ടുവരിക, പുതിയ പുതിയ ആയുധങ്ങൾ നിർമ്മിച്ചെടുക്കുക, അതൊക്കെ രാജ്യത്തിന് വലിയ രീതിയിൽ കുതിച്ചു ചാട്ടം നടത്താൻ വേണ്ടി തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആയുധങ്ങൾ വാങ്ങാൻ ക്യൂ നിൽക്കുകയാണ്. ഇപ്പം നമ്മുടെ ഈ അസർബൈജാൻ അർമേനിയ ഒരു സ്റ്റാൻഡ് ഓഫ് നടക്കുന്നില്ലേ, ആ അസർബൈജാനെ ശരിക്കും പൂട്ടിയത് ഇന്ത്യ കൊടുത്ത ആയുധങ്ങളാണ്. ഇന്ത്യ കൊടുത്ത ആയുധങ്ങളെന്ന് വെച്ചാൽ അർമേനിയൻ ഒരു സർക്കാരിന് കുറേ ആൾക്കാരൊക്കെ ഇവിടെ വന്നിരുന്നു. അപ്പോൾ നമ്മളാണ് കുറേ ആയുധങ്ങളൊക്കെ അവിടെ കൊടുത്തത്. നമ്മുടെ സൈനികരും ഇവരൊക്കെ പോയിട്ട് അർമേനിയൻ സൈനികരെ ശരിക്കും പരിശീലിപ്പിച്ചിരുന്നു, ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെ രീതിയിൽ പരിശീലനം നടത്തിയിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള വാർത്തകളൊക്കെ മുന്നേ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ത്യ കുതിച്ച് ഇന്ത്യ നോട്ടമിട്ടിരിക്കുന്നത് ആയുധ കച്ചവടത്തിലാണ്. ആയുധ കച്ചവടത്തിൽ ഇന്ത്യ ഇപ്പം കുറച്ച് വളരെ പുറകിലാണ്. നേരത്തെയുള്ള മുന്നേയുള്ള കോൺഗ്രസ് സർക്കാരൊക്കെ അതിന് ഒരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ത്യ ഇന്ന് വേറെ ലെവൽ എത്തിയേനെ, അത് വേറെ കാര്യം, അത് പോട്ടെ. എന്തായാലും ഇന്ത്യ ആയുധക്കടത്തിലേക്ക്, ആയുധ വ്യാപാരത്തിലേക്ക്, ആയുധ കയറ്റി അയക്കുന്നതിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ശരിക്കും അമേരിക്കയൊക്കെ പെട്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ വലിയ ഒരുപാട് ഓർഡേഴ്സ് ഇപ്പോൾ ഓൾറെഡി ലഭിച്ചു കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, സെവൻ പോയിൻറ്റ് വൺ ട്രില്യൺ ഇന്ത്യയുടെ എക്കണോമി. കുറച്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആയുധ മേഖലയിലും ഇന്ത്യ ആയുധ കയറ്റുമതിയിലേക്കും കാലെടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യ അത് വളരെ അടുത്ത് തന്നെ അത് ടെൻ ട്രില്യൺ ആവും. ഈ സെവൻ പോയിൻറ്റ് വൺ ട്രില്യൺ എക്കണോമിയിലെ ഒരു രാജ്യമാണ് അമേരിക്കയുടെ ഐക്കോണിക് ഫൈറ്റർ ജെറ്റുകളായ എഫ് സിക്സ്റ്റീനൊക്കെ വളരെ ചുരുക്കം സമയമെടുത്തിട്ടാണ് അതൊക്കെ അടിച്ചിടുന്നത്. അപ്പോൾ ഇന്ത്യ ഒരു ടെൻ ട്രില്യനും ഒരു ഫിഫ്റ്റീൻ ട്രില്യനൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഈ താരിഫ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യ തളർത്താൻ ശ്രമിക്കുന്നത്. ഇവിടെ ഈ ജൻസി കലാപം അങ്ങനെയുള്ള കലാപം ഉണ്ടാക്കിയിട്ട് ജനാധിപത്യമായ രീതിയിൽ തെരഞ്ഞെടുത്ത സർക്കാരുകളെ അട്ടിമറിച്ച് നമ്മൾ കണ്ടില്ലേ, ബംഗ്ലാദേശിൽ, പാകിസ്ഥാനിൽ, നേപ്പാളിൽ, ഫിലിപ്പീൻസിൽ, അങ്ങനെ പല രാജ്യങ്ങളിൽ കണ്ടു, ശ്രീലങ്കയിലൊക്കെ. അപ്പോൾ ഇവിടെ narendra modi യും ഈ ബി ജെ പി സർക്കാരിനെയും ഒരു ഒരു തരത്തിലും ജനാധിപത്യ പ്രക്രിയയിൽ അവർക്ക് താഴെ ഇറക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഇത്തരത്തിൽ കുറുക്കു വഴികൾ ഉപയോഗിച്ച് പല രീതിയിലും നടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ലക്ഷ്യം തന്നെ ഇന്ത്യ വലിയ രീതിയിൽ കുതിച്ചു ചാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഈ അമിത്ഷായും pinarayi Vijayan ബോധിപ്പിച്ചത് തന്നെയാണ്, നിങ്ങൾ സംസ്ഥാനത്ത് നല്ലൊരു പൊട്ടൻഷ്യലുണ്ട്, കേരളത്തിന് നല്ലൊരു പൊട്ടൻഷ്യലുണ്ട്. അതായത് ഈ സീയുമായി ബന്ധപ്പെട്ട് പോർട്ട്, ഇങ്ങനെയുള്ള ship ship ways, water ways എന്നൊക്കെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഇപ്പോഴും നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് നിന്നോ ഇവിടത്തേക്ക് ഒരു വാട്ടർ സർവീസ് അങ്ങനെ ഒരു പരിപാടിയൊന്നുമില്ല. അതൊന്നും യൂട്ടിലൈസ്, അത്രയും വലിയ രീതിയിൽ പൊട്ടൻഷ്യൽ ഉണ്ട്, പക്ഷേ യൂട്ടിലൈസ് ചെയ്യുന്നില്ല. എന്താണെന്നറിയില്ല, സർക്കാരിന് അതിനുള്ള താല്പര്യമില്ല. പക്ഷേ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ യൂട്ടിലൈസ് ചെയ്യണം. നമ്മൾ ഭാവിയിൽ വലിയ രീതിയിലുള്ള ഒരു കുതിച്ചുചാട്ടം നടത്താൻ വേണ്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വേണമെന്നില്ല ഒരു ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ് Amith Sha Pinarayi വിജയനെ. അപ്പോൾ ഈ ഏകദേശം രണ്ടായിരം മൂവായിരം ഏക്കർ ഭൂമി ഏറ്റെടുത്ത് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളൊരു ഷിപ്പ്യാർഡ് കൂടി അനുവദിക്കുന്നില്ലേ? അപ്പോൾ pinarayi Vijayan തന്നെ മുന്നോട്ട് വെച്ചൊരു കാര്യമാണ്. അത് വടക്കൻ കേരളത്തിൽ ഏതെങ്കിലും ഒരു ജില്ലയിൽ, അത് കണ്ണൂരായിരിക്കാനാണ് കൂടുതൽ സാധ്യത. വടക്കൻ കേരളത്തിൽ ഞങ്ങളിങ്ങനെ സ്ഥലം ഏറ്റെടുത്ത് തരാമെന്നുള്ള ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കണ്ണൂർ തന്നെ ഒരു കേന്ദ്രഭരണ പ്രദേശമാവാനുള്ള സാധ്യതയുണ്ട്. വലിയ രീതിയിൽ ഡിഫൻസിൽ, അതായത് ഇന്ത്യയിലെ ചിലപ്പോൾ ഏറ്റവും മികച്ച ആയുധങ്ങൾ പുറത്തു വരുന്ന സ്ഥലമായിരിക്കും ഇനി ഭാവിയിൽ ചിലപ്പോൾ കണ്ണൂർ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഭയങ്കര സെൻസിറ്റീവായ ഇതായിരിക്കും. അതായത് ഒരു നല്ല പ്രൊട്ടക്ഷൻ വേണ്ടി വരും. അപ്പോൾ ആ ജില്ല മൊത്തം കേന്ദ്രഭരണ പ്രദേശമാകാനുള്ള സാധ്യതയും ഞങ്ങൾക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ എന്ത് തന്നെയാലും വരും ദിവസങ്ങളിൽ ഈ ഇതിൻ ഇതിൻ്റെ കൂടുതൽ വാർത്തകൾ പുറത്തു വരും. ഇത് ശരിക്കും ഈ വാർത്ത ഇപ്പോൾ ജന്മഭൂമിയിൽ വന്നിട്ടുണ്ട്, ഓൾറെഡി വന്നിട്ടുണ്ട്. കേരളത്തിലെ വടക്കൻ കേരളത്തിലായിരിക്കും അത് വരും വരും എന്നുള്ള ഒരു വാർത്ത വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ജിയോ ഇത് നോക്കുകയാണെങ്കിൽ കണ്ണൂർ ആണ് പെട്ടെന്ന് ഈ ലാൻഡ് അക്വയർ ചെയ്യാനുള്ള കൂടുതൽ സാധ്യത ഉള്ളത്. അതായത് ഏകദേശം രണ്ടായിരം മൂന്ന് മൂവായിരം ഏക്കർ അക്വയർ ചെയ്യണമെങ്കിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അത് കണ്ണൂർ മാത്രമേ പറ്റൂ. കോഴിക്കോടോ മറ്റു ജില്ല കാസർഗോഡൊന്നും പറ്റാൻ തോന്നില്ല. എന്ത് തന്നെയായാലും ഇന്ത്യയിലെ ഈ ആയുധം മറ്റു രാജ്യങ്ങൾക്ക് കയറ്റി അയക്കുന്നതിൽ വലിയൊരു ഒരു സ്ഥാനം കേരളത്തിന് ഉടൻ ലഭിക്കാൻ പോവുകയാണ്. അതായത് ഇവിടെ വലിയ രീതിയിലുള്ള അങ്ങനെയുള്ള ഒരു സംരംഭങ്ങളൊന്നുമില്ല. ഉള്ള സാധനങ്ങളൊക്കെ ഇവന്മാരങ്ങ് പൂട്ടിച്ച് കളഞ്ഞു. അപ്പോൾ പിണറായിക്കും വലിയൊരു ഇതായിരിക്കും. അതായത് ഇലക്ഷൻ അടുക്കുന്നതിന് തൊട്ടടുത്തായിട്ട് ഇത്തരത്തിലുള്ള വലിയൊരു പ്രഖ്യാപനം നടത്താൻ കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള ഒരു കുതിച്ചുചാട്ടം ഇത് തന്നെയായിരിക്കും, ഒരു ബൂസ്റ്റ് തന്നെയായിരിക്കും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം. അതായത് ഇപ്പോഴത്തെ ഒരു സജീവ സാഹചര്യത്തിൽ ബി ജെ പിയും ആഗ്രഹിക്കുന്നത് പിണറായി വിജയൻ മൂന്നാമതും വരണം എന്നാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം തന്നെ കെ എം ഷാജിയൊക്കെ പറഞ്ഞിട്ടില്ലേ, നമ്മൾ കോൺഗ്രസ്സൊക്കെ മുസ്ലിമിന് വേണ്ടിയിട്ട് നമ്മൾ ഭരണം പിടിക്കണം, അപ്പോൾ ബാക്കിയുള്ളവന്മാരൊക്കെ ഇവനും പൊട്ടന്മാരാണോ? അപ്പോൾ കോൺഗ്രസിനകത്തും ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഒരു ഇത് ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇവരുടെ വർഗീയ നിലപാട് കാരണം, അതായത് പിണറായി വിജയൻ തന്നെ മൂന്നാമത് വന്നാലും കുഴപ്പമില്ല എന്ന രീതിയിലേക്ക് ആൾക്കാർ പോയിരിക്കുകയാണ്. അങ്ങനെ എത്തിച്ചിരിക്കുകയാണ് ഇവന്മാർ ഈ കോൺഗ്രസിൻ്റെ ആൾക്കാരൊക്കെ. അപ്പോൾ എന്തിനായാലും രാജ്യത്ത് ആയുധ കയറ്റുമതിയിൽ വലിയൊരു സ്ഥാനം കേരളത്തിന് ലഭിക്കാൻ പോവുകയാണ്. അത് കണ്ണൂരായിരിക്കും. അതിനുശേഷം കണ്ണൂർ ജില്ല ഒരു കേന്ദ്രഭരണ പ്രദേശം ആകാനും സാധ്യതയുണ്ട്. നമുക്കതിനെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.